അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് നോക്കൂ. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളിലുണ്ടാകട്ടെ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി, ജനങ്ങളോട് നന്മ കൽപ്പിക്കുകയും അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് അവരെ വിട്ടുനിൽക്കാനുള്ള പ്രേരണ നൽകുകയും ചെയ്യുന്നവർ നിങ്ങളിലുണ്ടാകട്ടെ. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി, നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുകയും വതഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങളിൽ നിന്ന് തടയുകയും. തടയുക എന്ന് പറയുമ്പോൾ അത് തെറ്റായ കാര്യങ്ങളെ സംബന്ധിച്ച് ഉത്ബോധിപ്പിച്ചുകൊണ്ട് തടയുകയും അല്ലാത്ത രൂപത്തിൽ നാവ് കൊണ്ട് തടയുകയും അതുപോലെ തന്നെ കൈകൊണ്ട് തടയേണ്ട വിഷയമാണെങ്കിൽ കൈകൊണ്ട് തടയുകയും. ആദ്യമായി ചെയ്യേണ്ടത് കൈകൊണ്ട് തടയുകയാണ്. അതിന് കഴിയാത്തവർ നാവ് കൊണ്ട് തടയട്ടെ. അതിനും കഴിയുന്നില്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും അവർ ആ തിന്മയോട് വെറുപ്പ് പുലർത്തട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നത് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പറയുകയാണോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഫൽയഖുൽ ഖൈറാ, അവർ ഖൈറായത് പറഞ്ഞുകൊള്ളട്ടെ. അവിൽ യുസ്ം യുസ്ംത്, അല്ലെങ്കിൽ സക്കത്ത് അവർ മുണ്ടാതെ നിന്നുകൊള്ളട്ടെ. ആവശ്യമുള്ള കാര്യത്തിന് സംസാരിക്കുക, ആവശ്യമുള്ളതിലും ഇല്ലാത്തതിലൊക്കെ കയറി ഇടപെടരുത് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ താക്കീത്, കൽപ്പന. ഇനി നിങ്ങൾ നോക്കൂ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ജാറഹു, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അതുപോലെ തന്നെ അന്ത്യനാളിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ഇത് മുഅ്മിനീങ്ങളോടാണ് പറയുന്നത്, ഫൽയുക്രിം ജാറഹു, നിങ്ങളുടെ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളണേ. ഇവിടെ അയൽവാസി മുസ്ലിമായ അയൽവാസി എന്ന് പറഞ്ഞിട്ടില്ല, ആമായ അയൽവാസി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അയൽവാസികളോട് പെരുമാറേണ്ടത് ഇസ്ലാം പഠിപ്പിക്കുന്നത് നോക്കൂ, എന്തൊരു സുന്ദരമായ വാചകമാണ്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ജാറുഹു എന്നാ പറഞ്ഞത്.
അവർ അവരുടെ അയൽവാസിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ. മങ്കാ യോമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് പറഞ്ഞതിന് ശേഷം മറ്റൊരു കാര്യം പറയുന്നത് എന്താ? ഫൽയുക്രിം ലൈഫുഹു, അവർ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ എന്ന. ഇവിടെയും അതിഥിയുടെ മതം നോക്കിയിട്ടില്ല, അതിഥിയുടെ മതമെടുത്ത് പറഞ്ഞിട്ടില്ല. അതാണ് ഇസ്ലാമിൻ്റെ സാഹോദര്യമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.